ദുരന്തങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഗുരുവായൂരപ്പനോട് ചോദിക്കും, എന്തിനാ ഗുരുവായൂരപ്പ ഞങ്ങളിങ്ങനെ പരീക്ഷിക്കണേ, മതിയായില്ലേ പരീക്ഷിച്ചതെന്നൊക്കെ. നല്ലൊരു ഗുരുനാഥന് വിദ്യാർത്ഥിയെ പരീക്ഷിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിനറിയാം ശിഷ്യന്റെ നിലവാരം. ഇനി പിന്നെ ഭഗവാന് നമ്മളെ പരീക്ഷിക്കേണ്ട കാര്യമുണ്ടോ? പരീക്ഷണമൊന്നുമല്ല. സുഖദുഃഖങ്ങൾക്ക് കാരണം നമ്മുടെ കർമ്മഫലാണ്. ചിലത് പൂർവജന്മാർജിതമായ കർമ്മവും. അന്ധദമ്പതികളുടെ പുത്രനെ അമ്പെയ്ത് കൊന്ന ദശരഥന് സ്വപുത്രനെ കാണാതെ മരിക്കേണ്ടി വന്നു. ഒളിയമ്പെയ്തു കൊന്ന രാമന് കൃഷ്ണാവതാരത്തിൽ ഒരു കാട്ടാളന്റെ അമ്പേൽക്കേണ്ടതായി വന്നു. സത്കർമ്മങ്ങളിലൂടെയും തിരുനാമജപത്തിലൂടെയും ദുഷ്കർമ്മഫലത്തിന്റെ ശക്തി കുറയ്ക്കുക. ചെയ്യണതെല്ലാം ഭഗവാന്റെ പൂജയാണെന്ന് വിചാരിക്കുക. സർവം കൃഷ്ണനിൽ സമർപ്പിക്കുക. സർവം കൃഷ്ണാർപ്പണമസ്തു.
ഒരു കടുവ തന്റെ യാത്രാമധ്യേ പേ പിടിച്ച ഒരു നായയെ കണ്ടു. അതിനെ ഒഴിവാക്കാനായി ഉടൻ തന്നെ കടുവ വഴിമാറി നടന്നു. ഇത് കണ്ട കുട്ടിക്കടുവ ചോദിച്ചു, സിംഹത്തോട് പോരാടാനും വേട്ടക്കാരെ എതിരിടാനും ധൈര്യമുള്ള അച്ഛൻ ആ പേ പിടിച്ച നായയെ കണ്ട് വഴിമാറി നടന്നതെന്തിന്? വലിയ നാണക്കേടായിപ്പോയി. കടുവ മറുപടി പറഞ്ഞു, പേ പിടിച്ച നായയോടെതിരിട്ട് ധീരനാകേണ്ട ആവശ്യമുണ്ടോ? അഥവാ അതിന്റെ കടിയേറ്റാൽ വലിയ അപകടമുണ്ടാവില്ലേ? കുട്ടിക്കടുവയ്ക്ക് കാര്യം മനസ്സിലായി. കടുവ തുടർന്നു, പിന്നെ എന്തിനാണ് അനാവശ്യമായി ഒരു നായയോടെതിരിടാൻ പോകുന്നത്? ജീവിതത്തിൽ എതിരാളികളായി വരുന്ന എല്ലാവരും നമുക്ക് തക്ക മൂല്യമുള്ളവരാകണമെന്നില്ല.
മുനയിൽ ഖരഹര പ്രിയയായിരുന്നെങ്കിൽ മഴമുകിലേ നിന്നെ തഴുകിയേനെ.
വൃദ്ധയായ സ്ത്രീക്ക് മുന്നിൽ നട തുറന്നുകൊടുത്ത ഗുരുവായൂരപ്പന്റെ കഥ കേൾക്കാം. പണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്ത് ഒരു അമ്മൂമ്മ താമസിച്ചിരുന്നു. ശരീരം ക്ഷീണിച്ചതാണെങ്കിലും ഭക്തിയിൽ ആ അമ്മൂമ്മ സമ്പന്നയായിരുന്നു. എല്ലാ ദിവസവും തന്റെ വീട്ടുമുറ്റത്തെ പൂക്കൾ ചെറിയ കുട്ടയിലാക്കി അവർ വില കൂടിയ മധുരപലഹാരങ്ങളോ സമർപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അവരുടെ മനസ്സ് നിറയെ സ്നേഹമായിരുന്നു. ഒരു ദിവസം ദീപാരാധനയ്ക്ക് ശേഷം നടയടയ്ക്കാൻ പൂജാരിമാർ മറന്നുപോയിരുന്നു. അവർ തിരികെ വന്നപ്പോൾ ആ അമ്മൂമ്മ നടയുടെ മുന്നിൽ വിറയലോടെ ഒരൊറ്റ മുല്ല. ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ശോഭയോടെ പ്രകാശിച്ചു. അമ്മൂമ്മയെ നോക്കി പുഞ്ചിരിക്കുന്നതുപോലെ അവർക്ക് തോന്നി. അമ്മൂമ്മയ്ക്ക് വേണ്ടി ഭഗവാൻ തന്നെയാണ് നട തുറന്നിട്ടതെന്ന് പൂജാരിമാർക്ക് മനസ്സിലായി. അന്നുമുതൽ എല്ലാവരും പറഞ്ഞു, ഭഗവാൻ കാത്തിരിക്കുന്നത് സമ്പത്തിനല്ല, ഭക്തന്റെ സ്നേഹത്തിനു വേണ്ടി.
ഏതു കുലം തളിർത്തതെൻ മനസ്സിലല്ലോ, യാമങ്ങളാദിസ്വരങ്ങളല്ലോ. നീ എന്നെയും പിന്നെ ഞാൻ നിന്നെയും ഇടയന്മാരാക്കുന്ന മായയല്ലോ. ഇത് ഗുരുവായൂരപ്പാ നിൻ ലീലയല്ലോ.
Friends, my name is Rijikara.
ഖരഹര പ്രിയയായിരുന്നെങ്കിൽ മഴമുകിലേ നിന്നെ തഴുകിയേനെ.
എല്ലാവർക്കും sree krishna jayanthi. ഒരുവൻ ഭക്തിയോടെ എന്നെ ഭജിച്ചാൽ ഞാൻ എന്റെ ഹൃദയത്തിൽ വസിക്കുന്നുവെന്ന് ശ്രീകൃഷ്ണൻ.